മരട് കുണ്ടന്നൂർ പ്രസ്റ്റീജ് മാൾ പൊതുതോട് കയ്യേറ്റവും മാലിന്യം പുറത്തേക്കൊഴുക്കുന്നതിനുമെതിരെ മരട് നഗരസഭ നടപടി എടുക്കാത്തതിനെതിരെ കുണ്ടന്നൂർ ജനകീയ സമിതി നടത്തിയ പ്രതിഷേധ മാർച്ചിൽ പ്രതിഷേധം ഇരമ്പി. ജനകീയ പ്രതിഷേധത്തിന് ശേഷം മരട് നഗരസഭാ ചെയർമാനെ ഭീമ ഹർജി നൽകി. ഇതേ തുടർന്ന് മരട് നഗരസഭാ ചെയർമാൻ അടിയന്തരമായി ഹെൽത്ത് ഇൻസ്പെക്ടറോടും മുനിസിപ്പൽ എഞ്ചിനീയറോടും സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. പ്രസ്റ്റീജ് ഗ്രൂപ്പിന്റെ നിർമ്മാണ പ്രവർത്തനം സന്ദർശിച്ച ഹെൽത്ത് ഇൻസ്പെക്ടറും മുനിസിപ്പൽ എഞ്ചിനീയറും അക്ഷരാർത്ഥത്തിൽ അവിടുത്തെ മാലിന്യ പ്രശ്നം കണ്ട് ഞെട്ടി. കക്കൂസ് മാലിന്യം പോലും പൊതുതോട്ടിലേക്ക് ഒഴുക്കുന്ന അവസ്ഥയാണ് കാണാൻ സാധിച്ചത്. യാതൊരുവിധ അനുമതിയില്ലാതെ ചെറിയ കെട്ടിടങ്ങൾ പണിത് അതിഥി തൊഴിലാളികളെ തിങ്ങിപ്പാർക്കുന്ന അവസ്ഥയും പ്രസ്റ്റീജ് മാളിന്റെ അകത്തെ അനധികൃത മാലിന്യമൊഴുക്കലും അനധികൃത കെട്ടിട നിർമ്മാണവും അടിയന്തരമായി നിർത്തിവെക്കാൻ മരട് നഗരസഭാ സെക്രട്ടറി ഉത്തരവിറക്കി. മാലിന്യ പ്രശ്നം പരിഹരിച്ചതിനു ശേഷം നിർമ്മാണ പ്രവർത്തനം തുടർന്നാൽ മതി എന്ന നിലപാടിലാണ് മരട് നഗരസഭ. കുണ്ടന്നൂർ ജനകീയ സമിതി നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സി പി ആന്റണി സ്വാഗതവും സുജിത് ഇലഞ്ഞിമറ്റം ആമുഖ പ്രഭാഷണവും നടത്തി. പ്രദേശത്തെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ശ്രീമതി രമാ മഹേന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്തു. മരട് നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭ ചന്ദ്രൻ, നഗരസഭ പ്രതിപക്ഷ നേതാവ് C R Shanavas, councillor Sibi master, Disha Prathapan, സമരസമിതി നേതാക്കളായ പി ബി വേണുഗോപാൽ, രാധൻ അമ്പലപ്പടി, ജോളി നെടുമ്പറമ്പിൽ, ഷമീർ സഹിദ് എന്നിവർ സംസാരിച്ചു. ജനകീയ സമിതി കൺവീനർ എ ബി രഞ്ജിത്ത് നന്ദി രേഖപ്പെടുത്തി.
പ്രത്യേകിച്ച് ഇതൊരു രാഷ്ട്രീയ നേട്ടത്തിനുള്ളൊരു സമരമല്ല, സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള സമരമല്ല. ഇതുവരെ നടന്നിരിക്കുന്ന പല കൗൺസിൽ യോഗങ്ങളും പ്രസംഗങ്ങളും പ്രസ്താവനകളും സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടിയും രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയുമാണ് ഈ കുണ്ടന്നൂര് നടന്നിരിക്കുന്നത് ഇന്നേ വരെ. അതുകൊണ്ട് തന്നെ കക്ഷി രാഷ്ട്ര രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത അടിസ്ഥാനമായിട്ടാണ് ഈ ഒരു സംഘടന ഇവിടെ രൂപീകരിച്ചത്, കുണ്ടന്നൂർ ജനകീയ സമിതി. ഡെങ്കിപ്പനിയും മഞ്ഞപ്പിത്തവും അടക്കമുള്ള മാരക രോഗങ്ങൾ, കുറച്ചു മുമ്പ് സ്വാഗത പ്രാസംഗൻ സൂചിപ്പിച്ച പോലെ ഒരു കുപ്പിപ്പൂളിലോ ചിരട്ടയിലോ വെള്ളം കിടന്നാൽ പോലും മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഹെൽത്തിൽ നിന്നും കമത്തിക്കളഞ്ഞ് നമുക്കെതിരെ ചീത്ത പറയുന്ന നല്ല കാര്യമാണത്. ആശാവർക്കർമാരും ഹെൽത്ത് ഉദ്യോഗസ്ഥരുള്ളൊരു നാടാണത്. ആ സ്ഥലത്താണ് രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയ ഒരു പ്രൊജക്റ്റാണ് പ്രസ്റ്റീജ് ഫോറം മാൾ. ഈ നാട്ടിലെ ശാശ്വതമായ വെള്ളക്കെട്ടിന് പരിഹാരമായ രണ്ട് തോടുകൾ ഇവിടെ കയ്യേറിയിട്ടുണ്ട്. ഒന്ന് നെല്ലിക്കൽ തോട്. കുണ്ടന്നൂർ പ്രദേശത്തെ പരമ്പരാഗത നീരൊഴുക്ക് ചാലായ നെല്ലിക്കൽ തോട് അശാസ്ത്രീയമായി കയ്യേറിയത് മൂലമാണ് അതായത് പ്രധാനപ്പെട്ട ഐനിത്തോടടക്കം വന്നു ചേരുന്ന മരടിലെ കുണ്ടന്നൂരിലടക്കം വന്നു ചേരുന്ന ആ തോടിന് മുകളിലാണ് ഈ മാള് വന്നിരിക്കുന്നത്. മാളുകൾ അതിൻ്റെ ഒരു ഉള്ളിൽ കൂടി ഒരു വലിയൊരു കുറച്ചു മുമ്പ് പറഞ്ഞൊരു ബെർലിൻ മതിൽ പോലത്തെ ഒരു വലിയൊരു കാണ നിർമ്മിച്ചു. അത് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്, ശരിയാണ്. കാരണം അത് അവർക്ക് ഭാവിയിലേക്ക് ഫയർ ആൻഡ് സേഫ്റ്റിക്ക് ഫയർ എഞ്ചിൻ ചുറ്റും ആറ് മീറ്റർ വീതിയിൽ ഓടി നടക്കാനുള്ള ഭാവിയിലേക്ക് പണിയാനുള്ളൊരു തട്ടും കൂടിയാണ്. അത് അവർക്കും തൊട്ടടുത്ത് കിടക്കുന്ന കുറെ ആൾക്കാർക്കും അറിയാം.
ഈ തോംസൺ ഗ്രൂപ്പിന്റെ എം ഡി എഴുതി കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ പറഞ്ഞിട്ടുണ്ട്, കാലാകാലങ്ങളിൽ അതാത് മാറി വരുന്ന കൗൺസിലർ അടക്കമുള്ളവർക്ക് അഞ്ചംഗ സമിതിക്ക് അതിൽ കയറി പരിശോധിക്കാനും അതിൽ നീരൊഴുക്ക് സമയാസമയങ്ങളിൽ സുഗമമായി നടത്തുവാൻ മുനിസിപ്പാലിറ്റി കൗൺസിൽ പറയുന്നതനുസരിച്ച് വേലിയേറ്റം വന്നു. വേലിയേറ്റം വന്നപ്പോൾ എന്തു പറ്റി? അവിടെ നിന്നുള്ള വെള്ളം അകത്തുനിന്ന് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോൾ ഈ മാളിനകത്തുള്ള മുന്നൂറോളം മുന്നൂറ്റി പതിനഞ്ചോളം തൊഴിലാളികളുടെ കക്കൂസ് മാലിന്യങ്ങളടക്കം ഈ പുറത്തേക്ക് കൈത്തോട്ടിലേക്കും തോട്ടിലേക്കും ഒക്കെ ഒഴുകി വന്ന് തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ നിങ്ങൾ കഴിഞ്ഞ ദിവസം ചാനലിലും ഒക്കെ കാണിച്ച വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും, ഓരോ വീടുകളുടെ മുമ്പിലും കക്കൂസ് മാലിന്യം വന്ന് തിങ്ങി നിറഞ്ഞു നിൽക്കുക. അതിന് തിരിച്ചൊഴുകി പോവില്ല. ഈ കുണ്ടന്നൂർ ജനകീയ സമിതി ഇന്നിവിടെ ഈ പറയുന്ന പത്ത് മുന്നൂറ് പേരോളം ഒപ്പിട്ട ഈ ഭീമഹർജി ഇവിടെ കൊടുക്കുന്നതോടൊപ്പം തന്നെ ഇതിന്റെ കോപ്പി ജില്ലാ കളക്ടർക്കും സംസ്ഥാന മലിനീകരണ ബോർഡിനും കൊടുക്കുന്നതോടൊപ്പം തന്നെ അടുത്ത ഘട്ടം ഇവരുടെ മറുപടി കാത്തു നിൽക്കാതെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുകയാണ്, കോടതിയിലേക്ക് സമീപിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പിന്നെ ഒന്നും അങ്ങോട്ട് വരികയോ പോവുകയോ പറയാൻ ചെയ്തിട്ടില്ല. ഈ വേലിയേട്ടൻ്റെ പണ്ട് വേലിയേട്ടം ഉണ്ടായിരുന്ന കാലം കുളിച്ച് മുങ്ങിക്കയറി കുളിച്ചാലും ഒരു അസുഖങ്ങളും വരില്ല. ഇപ്പോഴത്തെ വേലിയേറ്റത്തിൽ നമുക്ക് മുറ്റത്തോട്ട് കാലെടുത്ത് വെക്കാൻ പറ്റില്ല. കാരണം കാല് വെള്ളത്തിൽ മുങ്ങിക്കഴിയുമ്പോൾ പുഴുക്കളാണ് അതിന്ന് വരുന്നത്. അപ്പം അതൊന്ന് തടയാൻ വേണ്ടിയിട്ടാണ് ഈ ജനകീയ സമിതി രൂപീകരിച്ച് എല്ലാവരും ഇതിനോടൊപ്പം ചേർന്ന് ഈ ഒരു ധർണ രൂപീകരിച്ചിട്ടുള്ളത്. ഇതെനിക്ക് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ജനകീയ സമിതി ഉദ്ഘാടനം ചെയ്യുന്നു.
ഇപ്പോൾ ഈ മാളിന്റെ വടക്ക് വശത്തുള്ള മാലിന്യങ്ങളുടെ ബണ്ട് റോഡ് വെട്ടി പൊളിച്ച് അപ്പുറത്തെ ചെറിയ കണയിലേക്ക് വിടാനുള്ള ഒരു പരിപാടി അവർ ആസൂത്രണം ചെയ്തു. അത് അവിടുത്തെ വാർഡ് മെമ്പർ ശോഭാചന്ദ്രൻ ഞങ്ങളെ കൂടി എല്ലാം ചെന്ന് തടഞ്ഞതിന്റെ ഫലമായിട്ട് അത് നടന്നില്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ ഈ പോലെ തന്നെ ഈ രണ്ടാം വാർഡിന്റെ വടക്ക് ഭാഗത്തും ഈ ഭാഗത്തുനിന്ന് വരുന്ന ഈ ഡ്രെയിനേജ് സീവേജ് മാലിന്യം ഈ ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്താണ്. അതും തടഞ്ഞുകൊണ്ട് നടന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ മാളിലെയും അതുപോലെ തന്നെ അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ഫ്ലാറ്റുകളുണ്ട്, പതിനെട്ട് നില വീതമുള്ളത്. അവിടെയെല്ലാം ജനങ്ങൾ വന്നു കഴിയുമ്പോൾ ഉണ്ടാവുന്ന മാലിന്യ പ്രശ്നം, അവരുടെ വേസ്റ്റ് വാട്ടർ ഇതെല്ലാം പോകുന്നതിന് വേണ്ടി ഈ ഫോറം മാളിലെ തെക്കേ അരിയിൽ കൂടി ബണ്ടിന്റെ വടക്കേ ബണ്ടിന്റെ തെക്കേ അരിയിൽ കൂടി ബണ്ട് ഇറിഗേഷൻ ബണ്ട് റോഡിന്റെ തെക്കേ അരിയിൽ കൂടി ഫോറം മാളിലെ വടക്കേ അതിരിൽ കിഴക്ക് പടിഞ്ഞാറായിട്ട് ഒരു മൂന്ന് മീറ്ററോ അല്ലെങ്കിൽ രണ്ടര മീറ്ററോ ഉള്ള വീതിയിലൊരു നല്ല കാണ പണിത് കഴിഞ്ഞാൽ സ്ലൂയിസിലേക്കുള്ള ലിങ്കായി. അത്തരം കാര്യങ്ങൾ ചെയ്യാൻ അവർ തയ്യാറാകണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് മുക്കാൽ ഭാഗം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും. വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഈ കരിവേൽ തോടിൽ നിന്നുള്ള ഒരു ലിങ്ക് കൂടി കൊടുത്തു കഴിഞ്ഞാൽ കുറേ വിഷയങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. ഇതിലൂടെ വെള്ളം കടത്തിവിടാൻ സാധിക്കും.
അതല്ലെങ്കിൽ ഇപ്പം നിലവിലുള്ള കാണ തന്നെ അത് ശുദ്ധീകരിച്ച് സമയാസമയങ്ങളിൽ പരിശോധിച്ച് അവിടെ ഈ സീവേജ് മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നില്ല എന്നുള്ള ഉറപ്പുവരുത്താനുള്ള ഒരു മോണിറ്ററിങ് നടത്തിക്കൊണ്ട്, സമയാസമയങ്ങളിൽ മോണിറ്ററിങ് നടത്തിക്കൊണ്ട് ആ ക- ആ കാണ തന്നെ, ആ ഡ്രൈനേജ് തന്നെ ശുദ്ധീകരിച്ച് നല്ല രീതിയിൽ പ്രവ- പ്രവർത്തിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ഇവിടുത്തെ മുനിസിപ്പാലിറ്റി കാണിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇവിടെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അല്ലെങ്കിൽ മരട് മുനിസിപ്പാലിറ്റിക്ക് ഇത് പരിഹരിക്കുന്നതിന് ഇടപെടുന്നതിന് വലിയ ഉത്തരവാദിത്വം നിറവേറ്റാൻ കഴിയാവുന്ന ഒരു സ്ഥാപനമാണ്. നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ എന്ന് പറയുന്നയാൾ സ്വന്തമായ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്നയാളാണ്. അപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ എങ്ങനെയാണ് നടത്തേണ്ടത് എന്നത് സംബന്ധിച്ച് അദ്ദേഹത്തെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അവിടെ ഇപ്പോൾ രണ്ട് ഫ്ലാറ്റിന്റെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഫ്ലാറ്റ് അങ്ങനെ പണിയുമ്പോൾ ആ ഫ്ലാറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന വലിയ തോതിലുള്ള പൊടിശല്യം പരിഹരിക്കുന്നതിന് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് നാട്ടുകാർ വലിയ പരാതിയാണ് പറയുന്നത്. കാരണം അത്രയും വലിയ ഫ്ലാറ്റുകൾ പണിയുമ്പോൾ ആ പൊടികൾ പരിസരവാസികൾക്ക് ശല്യമില്ലാത്ത നിലയിലേക്ക് ആവശ്യമായ മറയോ മറ്റു സംവിധാനങ്ങളോ അവിടെ ഒരുക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? ഇങ്ങനെ ഒരു മറ ഉണ്ടാക്കുന്നതിന് വേണ്ടി എത്ര ലക്ഷം രൂപയാണ് ഇവർക്ക് ചെലവ് വരുന്നത്? ഇപ്പോൾ തങ്ങളുടെ പരിസരവാസികൾ എന്തെല്ലാം ദുരിതം അനുഭവിച്ചാലും കുഴപ്പമില്ല, ഞങ്ങൾക്കിത് പണിതുയർത്തി കാശുണ്ടാക്കണമെന്നുള്ള ഒരു ദുഷ്ടലാക്കാണ് അതിൻ്റെ പിന്നിൽ കാണുന്നത്. ഇത് തന്നെയാണ് ഈ മാലിന്യവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടും വരുന്നത്. കരിവേലത്തോടെന്ന് പറയുന്നത് രേഖയിൽ മാത്രമായി ഒതുങ്ങുകയാണ്. അങ്ങനെ ഒരു തോടിപ്പോ എന്ന് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ആ തോടുകൾ ഉൾപ്പെടെ ഇവിടെ സമ്പന്നന്മാർ കയ്യേറി വലിയ കെട്ടിടങ്ങൾ പണിതുയർത്തിയിരിക്കുകയാണ്.
ഈ ഒരു ജനകീയ സമിതിയുടെ ഈ സമരം, ഒരുപാട് ജനകീയ സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ സമരത്തിന്റെ ആവശ്യം എന്താണോ, അതിൻ്റെ ആ തിക്തഫലം അനുഭവിക്കുന്ന വ്യക്തി ആരാണോ ആ വ്യക്തിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ച് ഈ സമരത്തിന്റെ ഈ സമരം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണോ അത് നഗരഭരണ അധികാരികളെ അറിയിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. കാരണം ഇവിടെ ആമുഖമായിട്ട് പറഞ്ഞ വ്യക്തി ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഈ നമ്മുടെ സമരത്തിൽ പങ്കെടുക്കുന്ന ശോഭാചന്ദ്രനാണെങ്കിലും സി ആർ ഷാനവാസ് ആണെങ്കിലും പല കൗൺസിൽ യോഗങ്ങളിലെല്ലാം അവർ ഈ വിഷയങ്ങൾ ഉന്നയിക്കാറുണ്ട്. പലപ്പോഴും അതിന്റെ വികസനത്തിന് എതിര് എതിര് നിൽക്കുന്ന രീതിയിലുള്ള വാക്കുകൾ പോലും അവർക്ക് കേൾക്കാനിടയായിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ഇവിടെ വന്നിരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ളത് ഇവിടുത്തെ ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും മനസ്സിലാക്കണം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ ഫോട്ടോ ഞാൻ ഈ വാട്സപ്പിലൂടെയൊക്കെ കണ്ടു. കാരണം മിക്കവരുടെയും പ്രദേശത്തും അവരുടെ പരിസരത്തും എല്ലാം മലിനജലം കെട്ടിക്കിടക്കുന്നു. ഏതായാലും ഈ ഒരു പ്രതിഷേധം ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ ഇവിടുത്തെ ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും ഇതിനെ നല്ല രീതിയിൽ എടുത്തുകൊണ്ട് അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരസമിതിക്ക് എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ ഒരു കൗൺസിലർ എന്ന നിലയിൽ ഈ ഫോറമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ കാര്യങ്ങൾ ഈ പരിസരവാസികളുടെ പരാതി അനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഓരോരുത്തരായിട്ട് ഓരോ പരാതികൾ പറയുമ്പോഴും അതിലിടപെടുകയും ആ ഓരോരുത്തർക്കായിട്ട് ഓരോ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇവിടെ ആരും പറയാനായിട്ട് തയ്യാറാകില്ല. കാരണം നമ്മൾക്കിപ്പോൾ ആവശ്യം അതല്ല. നമ്മുടെ ആവശ്യം ഇന്നിപ്പോൾ ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കണം. കാരണം ഇവിടെ ജനിച്ചവർക്ക് ഇവിടെ ജീവിക്കാനുള്ളൊരു സംവിധാനം അവർക്ക് ഉണ്ടാവണം. ഇതുപോലുള്ള സ്ഥാപനങ്ങൾ വരുമ്പോൾ ആ പരിസരവാസികളുടെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ളത് കണ്ടുകൊണ്ട് വേണം നമ്മുടെ നഗരസഭയായാലും അവർക്കുള്ള കെട്ടിടം പണിയാനുള്ള പെർമിഷൻ ആണെങ്കിലും എന്താണെങ്കിലും ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് പരിസരവാസികളുടെ കൺസെൻ്റൊക്കെ വാങ്ങി എന്തെല്ലാം നടപടികളാണ് അതിനെടുക്കേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം പാലിച്ചുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. കാരണം നമ്മൾ വികസനത്തിന് നമ്മളെതിരല്ല, നമ്മുടെ നാട്ടിൽ വികസനം വരണം. പക്ഷെ ഇവിടുത്തെ സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കുകയും വേണം. അപ്പൊ അതാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പോൾ നമുക്കുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഈ വേലിയേറ്റ സമയത്ത് നമ്മുടെ ആ ഫോറമാന്റെ പരിസരത്ത് കക്കൂസ് മാലിന്യം നിറഞ്ഞ വെള്ളം കയറുന്ന ഒരു അനുഭവം ഉണ്ടായി. ഇത് കഴിഞ്ഞ മാസവും ഉണ്ടായതാണ്. പക്ഷെ ആ സമയത്ത് എന്നെ വിളിച്ച് അറിയിച്ചപ്പോൾ തന്നെ ഞാൻ ഫോറമാളുകാരെ വിളിച്ച് പറയുകയും അവരത് കാണുകയും ബ്ലോക്ക് ചെയ്തുകൊണ്ട് കൂടുതൽ നമ്മൾക്ക് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് പോയില്ല.
ഇനി മൂന്ന് മാസം കൂടിയേ പുറമെ തീരാനുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ ആ മൂന്ന് മാസം വരെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അപ്പോഴും ഈ പൊടിയും ഈ ദുരിതങ്ങളും ഈ വേലിയേറ്റി വെള്ളം കയറലും എല്ലാം നമ്മൾ സഹിക്കണമെന്നുള്ളതാണ് അവരുടെ ഒരു ആവശ്യം. പക്ഷെ അത് നടക്കില്ല. അപ്പൊ അതിന് ഞാൻ ശക്തമായിട്ട് നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. നമ്മൾക്ക് എത്രയും പെട്ടെന്ന് ഇവർ പണി പൂർത്തീകരിക്കുന്നതിന് നമ്മുടെ ആവശ്യങ്ങളെല്ലാം നടത്തി തരാൻ സന്നദ്ധരാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട നഗരസഭയും അതിനോടൊപ്പം തന്നെ നമ്മുടെ വാർഡ് മെമ്പറായിട്ടുള്ള സി ആർ ഷാനവാസും ശോഭാചന്ദ്രനും ഒക്കെ മുൻകൈയെടുത്ത് ഒരു രൂപരേഖ തയ്യാറാക്കണമെന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. അത്തരത്തിലുള്ള ഒരു രൂപരേഖയിലൂടെ ക്രിയാത്മകമായിട്ടുള്ള ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഇതിന് കാണാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. അല്ലാതെ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വേണ്ടിയിട്ട് കുറച്ച് മണ്ണെടുത്ത് മാറ്റുക അല്ലെങ്കിൽ കുറച്ച് വിസർജ്യ വസ്തുക്കൾ എടുത്ത് മാറ്റുക എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് വരേണ്ടി വരും. ഈ ചൂട് കാലത്ത് ഇത്തരത്തിലുള്ള ഒരു സംഘടിപ്പിച്ചുകൊണ്ട് ഈ അമ്മമാരെയും സ്ത്രീകളെയും ഒക്കെ ഈ വെയിലത്തിറക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം ഒഴിവാക്കണം. അതിനുവേണ്ടി നഗരസഭയുടെ ചെയർമാനായിട്ടുള്ള ശ്രീമാൻ ആന്റണി ആശാമ്പറമ്പിൽ മുൻകൈയെടുക്കണം. അതുപോലെ തന്നെ കൗൺസിലർമാരായിട്ടുള്ള ശോഭാചന്ദ്രനും അതുപോലെ തന്നെ സി ആർ ഷാനവാസും ഒക്കെ രാഷ്ട്രീയം ഇതിൽ യാതൊരു രാഷ്ട്രീയവും ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. അത്തരത്തിലുള്ള ഒരു നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം. അങ്ങനെ അവിടുത്തെ ജനങ്ങളുടെ ദുരിതത്തിന് പരിഹാരമുണ്ടാക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വന്ദേ മാതരം.
കണ്ടിട്ടുണ്ടെങ്കിൽ അതിലെല്ലാം വ്യത്യസ്തമായിട്ട് തനതായ ജനങ്ങളുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെയുള്ള കുണ്ടന്നൂർ കൂട്ടായ്മയോടുകൂടി നടത്തി വരുന്ന ഈ സമരത്തിന് ആദ്യമായി എല്ലാവിധ ആശംസകൾ നേരുകയാണ്. നമ്മൾക്കറിയാം, ഈ രാജ്യത്തിൻ്റെ ഈ നാട് വളരെയധികം ജന വളരെയധികം ഒരു ഗ്രാമീണ അന്തര അന്തരീക്ഷമായിരുന്നു. ഇവിടെ മുൻ പ്രാസംഗികർ പറഞ്ഞ രീതിയിൽ പാടങ്ങളും തെങ്ങും തോപ്പുകളും മാത്രമായിരുന്ന വരമ്പുകൾ കൂടി നടന്ന് കൊട്ടാരത്തിൽ പോകുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ടും അതുപോലെ ഷാനവാസ് എല്ലാം കണ്ടിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ അതിൽ വ്യത്യസ്തമായിട്ട് നമ്മുടെ രാജപുരോഹിതരുടെ ഭാഗ്യമായി നമ്മുടെ കുണ്ടന്നൂർ മരട് ഒരു വലിയ രാജ്യത്ത് തന്നെ നമ്മുടെ നമ്മുടെ വേൾഡ് മാപ്പിൽ തന്നെ ഇടം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടെ വരുന്ന വലിയ വലിയ കമ്പനികൾ, നമുക്ക് ധാരാളം കാർ കമ്പനികളുണ്ട്, ഫോറം മാളുണ്ട്, അതേപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ലെമറേഡിയൻ ഉണ്ട്, സെവൻ സ്റ്റാർ ഹോട്ടലുകളാണ്, അതേപോലെ ലിമെറിഡിയൻ, ക്രൗൺ പ്ലാസ, അങ്ങനെ തുടങ്ങി നിരവധി സംരംഭങ്ങൾ ഇവിടെ ആരംഭിച്ചപ്പോൾ നമ്മുടെ നാട് യഥാർത്ഥത്തിൽ പഴയതിൽ നിന്ന് മാറി വളരെയധികം തിരക്കേറിയ ഒരു സ്ഥലമായി മാറിയപ്പോൾ ഇവിടെ ധാരാളം മാലിന്യങ്ങൾ അടിഞ്ഞുകൂടാൻ അവസ്ഥ. എന്നാൽ അതിനുള്ള പ്രത്യേക രീതിയിലുള്ള സംവിധാനങ്ങളോ ഒരു പ്ലാനോ ഉണ്ടാക്കിക്കൊണ്ട് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയിട്ടല്ല കാര്യങ്ങൾ പോകുന്നത്. എന്നാൽ.
ഫോറം മാളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള ആ പ്രദേശവാസികൾ ഇവിടെ സമരവുമായി വന്നത്, ഇത് നിരവധി വർഷങ്ങളായി അവിടെ പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ അവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോൾ മഴക്കാലത്താണെങ്കിലും പല പ്രാവശ്യം നഗരസഭ ഇതുപോലുള്ള യോഗങ്ങൾ വിളിച്ചുകൂട്ടി ഇവിടുത്തെ നഗരസഭ ജീവനക്കാർ അവിടെ ചെന്ന് സ്ഥലം പരിശോധിക്കുകയും അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് നമ്മുടെ ആഗോളതാപനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമുദ്രനിരപ്പുകളെല്ലാം ഒരു സുപ്രഭാതത്തിൽ ഭയങ്കരമായ വേലിയേറ്റം ഉണ്ടാവുകയാണ്. സാധാരണഗതിയിൽ ഇത് വൃശ്ചികേറ്റം എന്ന് പറയുന്ന വൃശ്ചിക മാസത്തിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു ഏറ്റം ഇന്ന് നമ്മുടെ സമൂഹത്ത് അല്ലെങ്കിൽ കേരളത്തിൽ നമ്മുടെ മുഴു പൂർണ്ണമായിട്ട് മുഴുവൻ താഴ്ന്ന പ്രദേശങ്ങളിലേക്കും ഒത്തിരി ഓരുവെള്ളം കയറിയ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇവിടെയും ഈ പറയുന്ന അയിനിത്തോട്ടിലൂടെ ഒരു വെള്ളം കയറി ആ പ്രദേശത്തേക്ക് ചെല്ലുമ്പോൾ ആ പ്രദേശത്ത് കെട്ടിക്കിടന്നിരുന്ന ചെളികൾ ഈ പറയുന്ന വെള്ളം ചെല്ലുന്നതനുസരിച്ച് ഉയർന്ന് തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള ആൾ താമസമുള്ള വീടുകളിലേക്ക് പോയി ആളുകൾക്ക് താമസിക്കാൻ വലിയ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട് അവിടെ. പക്ഷേ ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ നിലവിലുള്ള സ്ലൂയിസ് അവിടെ സ്ലൂയിസ് കൃത്യമായി നിർമ്മിക്കുന്നതിന് വേണ്ടി നമ്മൾ പി ഡബ്ല്യു ഡിക്ക് കത്ത് കൊടുത്തിരുന്നു. ഇപ്പോൾ ഇന്നലെ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ ഈ സംഭവ സ്ഥലം വന്ന് പരിശോധിക്കുകയും പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ ഇപ്പോൾ അവിടെ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ മുനിസിപ്പൽ എഞ്ചിനീയർമാരായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ധാരണ അത് അന്ന് ഈ ഫോറം മാളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ബണ്ട് ഈ ഈ ഫോറം മാളിൻ്റെ ചെലവിൽ നിലവിലുള്ള ഫോറം ആ നിലവിലുള്ള ബണ്ടിൻ്റെ രീതിയെല്ലാം മാറ്റിക്കൊണ്ട് അയിനത്തോട്ടിൽ നിന്നും മറ്റും വരുന്ന വെള്ളം ഏറ്റവും എളുപ്പത്തിൽ പുഴയിലേക്ക് പോകാൻ പറ്റിയ സൗകര്യത്തിൽ അവർ ചെയ്യാമെന്ന് നഗരസഭയുമായി എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പി ഡബ്ല്യു ഡി പറയുന്നത് നഗരസഭയിൽ അവരുടെ പൈസ കെട്ടിവെച്ച് ആ പൈസ പി ഡബ്ല്യു ഡിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ പി ഡബ്ല്യു ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴി ഇന്നലെയാണ് നമ്മുടെ ഉദ്യോഗസ്ഥരും എഞ്ചിനീയറിംഗ് വിഭാഗവും എല്ലാം അവിടെ പോയി ഇത് പരിശോധിച്ച് അവർ പോന്നിട്ടുള്ളത്. കാരണം അത് നമ്മൾ അവിടെ കൃത്യമായി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെള്ളം കയറുന്ന സമയത്ത് നമുക്ക് ഷട്ടർ അടച്ചിടുകയാണെങ്കിൽ നമുക്ക് ഈ പറയുന്നത് പോലെ കൂടുതലായി വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സമയം നമുക്കത് നിയന്ത്രിച്ച് നമ്മുടെ ഈ പറയുന്ന ഈ പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന പ്രദേശം നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. നഗരസഭ അതുമായി തന്നെയാണ് മുമ്പോട്ട് പോകുന്നത് ഇവിടെ. അപ്പോൾ നഗരസഭ ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ മാത്രമല്ല, ഇതിനു മുമ്പും പല പ്രാവശ്യവും ഇതുപോലെ വിഷയം വരുന്ന സമയത്ത് ശക്തമായ നടപടി അന്ന് സ്വീകരിച്ചിട്ടുണ്ട്. ഇതും ഇന്ന് നാളെ തന്നെ ഉണ്ടായിട്ടുള്ള വിഷയങ്ങൾ, ഇപ്പോൾ ഇന്ന് തന്നെ ഇവർ പറഞ്ഞിട്ടുള്ള ചില ആക്ഷേപങ്ങൾ ഇവിടുത്തെ ഹെൽത്തിലെ ജീവനക്കാർ പോയി പരിശോധിക്കുന്നുണ്ട്. ഇതിനു മുമ്പും അവർ പല പ്രാവശ്യം പോയി പരിശോധിച്ചിട്ടുണ്ട്. അപ്പോൾ എഞ്ചിനീയറിംഗ് വിഭാഗം അവിടെ പൊടി പറക്കുന്ന ശല്യങ്ങൾ മറ്റും ഇവിടെ പറയുന്നുണ്ട്. അതിനും ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി നഗരസഭ ശക്തമായി ഇടപെട്ടിട്ടുണ്ട്. നാളുകളിലും ഈ പറയുന്ന സമരമായി വന്നിട്ടുള്ള ആളുകളുടെ ഒപ്പം തന്നെ നഗരസഭ ഉണ്ടാകും എന്നാണ് നഗരസഭ ചെയർമാൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.